ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇന്നത്തെ പരിപാടി അച്ചാറിടുന്ന പരിപാടിയാണ് കേട്ടോ. മാങ്ങ അച്ചാറിടുന്നുണ്ട് കേട്ടോ, നല്ല നാട്ടുമാങ്ങ. അപ്പം അത് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ക്യാമറേന്റെ അടുത്തേക്ക് കൈ പോകുന്നുണ്ട്. സെറ്റല്ലേ? അപ്പം ഞാൻ വേണ്ടിയിട്ട് ഇതാ ചട്ടി എടുത്തു, ഗ്യാസ് കത്തിക്കണം. പിന്നെ അതിലേക്ക് എന്തൊക്കെയാണ് എടുത്തതെന്ന് പറഞ്ഞുതരാം. ഒരു മിനിറ്റ്. ഒരു 4-5 മാങ്ങ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കണ്ട ആ മാങ്ങ ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതായത് ആ മാങ്ങേന്റെ ആ വീഡിയോയിൽ ഞാൻ 1 കിലോ മാങ്ങയ്ക്ക് 100 രൂപ എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് മാറിപ്പോയതാണ് കേട്ടോ ഗൈസ്. 1.5 കിലോ മാങ്ങയ്ക്ക് 100 രൂപ എന്നാണ് അയാൾ പറഞ്ഞത്. അങ്ങനെ ഞാൻ 50 രൂപയ്ക്ക് വാങ്ങി. അപ്പം അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ 3/4 കിലോ മാങ്ങ ഉണ്ടാവും. ഇതിന്റെ അകത്തുനിന്ന് ഒരു മാങ്ങ കുറച്ച് പഴുപ്പായപ്പോൾ ഞാനത് മാറ്റി വെച്ചു. ബാക്കിയെല്ലാം മാങ്ങ എടുത്ത്. പിന്നെ ഇതാ ഒരു 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തു. കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതെടുത്തു. കുറച്ച് കറിവേപ്പില ഇവിടെ ഉള്ളതെടുത്ത്, വെളുത്തുള്ളി കുറച്ചെടുത്തു. ഒരു ചെറിയൊരു വെളുത്തുള്ളി, ഒരു 1.5 വെളുത്തുള്ളി എടുത്തു. പിന്നെ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്, കുറച്ച് നല്ലെണ്ണ മതി അച്ചാറിടാൻ. പിന്നെ ഇതാ ഒരു സ്പൂൺ കടുകും ഒരു സ്പൂൺ ഉലുവയും കൂടെ സെപ്പറേറ്റായിട്ട് വറുത്തിട്ട് അത് പൊടിച്ചതിന്റെ പൊടി. പിന്നെ ഒരു 2 സ്പൂൺ മുളക് പൊടി, പിന്നെ ഇതാ കല്ലുപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച്, പിന്നെ വറവിടാൻ കടുക്. ഇത്രയൊക്കെ എടുത്തിട്ടുള്ളൂ. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ അച്ചാർ പൊടി ഞാൻ ഇതിലിടുന്നില്ല കേട്ടോ, നാച്ചുറലായിട്ട് ഇടാനുള്ള പരിപാടിയാണ്. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഉലുവയും കടുകും എടുക്കുമ്പോൾ ഒരു പാകത്തിന് എടുക്കണം. കാരണം അത് അധികമായാൽ കഴിക്കും, നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, പക്ഷേ കൂടുതലെടുത്താൽ അച്ചാർ കഴിക്കും. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. ഞാൻ ഗ്യാസ് കത്തിക്കുന്ന ഒരു എക്സ്പീരിയൻസായി, അങ്ങനെ കത്തിക്കുന്ന എക്സ്പീരിയൻസായി. എന്നിട്ട് നമ്മൾ ചട്ടി ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്തിട്ട്, ചട്ടി ചൂടാവാൻ വേണ്ടിയിട്ട് ഞാൻ തീ അല്പം കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ എണ്ണ, നല്ലെണ്ണ അതിന്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാൻ എപ്പോഴെങ്കിലൊക്കെ അച്ചാറുണ്ടാക്കാൻ ടൈമും ഇതേപോലെ നല്ല നാടൻ മാങ്ങയൊക്കെ എവിടെയെങ്കിലും കാണുമ്പോൾ വാങ്ങിയിട്ടൊക്കെയാണ് ചെയ്യാറ്. പിന്നെ എനിക്ക് മാങ്ങേന്റെ അച്ചാറിട്ടാൽ തന്നെ ചോറ് കഴിക്കും, ചോറ് മാത്രം കഴിക്കാൻ തോന്നും, വേറെ ഒന്നും കിട്ടണമെന്നില്ല. അത് ഒരു കെമിക്കലൊന്നുമില്ലാതെ നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഇതിന്റെ അകത്ത് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഞാൻ വിനാഗിരി ഒഴിച്ചിട്ട് ഭരണിയിലാക്കി വെക്കും. അപ്പം അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പം നമ്മൾ ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. തീയൊക്കെ ഞാൻ കൂട്ടി കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഇങ്ങനെ ചെറുതാക്കി ഇത്രയും വലുപ്പത്തിൽ ഈ ഒരു പീസിൽ ചെറുതാക്കി അരിയുക. അങ്ങനെ കട്ടാക്കിയിട്ട് അതിൻ്റെ എന്താ പറയുക, അധികം പഴുപ്പുള്ളത് എടുക്കാതെ നിൽക്കുന്നതാണ് നല്ലത്. ഇത് ഇനിയും കുറച്ച് ദിവസം കൂടെ വെച്ചാൽ പഴുത്തു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം ഉണ്ടാക്കാൻ നോക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്നിപ്പോൾ ഉണ്ടാക്കുന്ന ബദ്രീങ്ങളാണ്ടുണ്ടെന്നാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ഇറച്ചിയുണ്ട്, ബീഫ്, അത് വെക്കണം. പിന്നെ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ചിരിമുട്ട എന്ന് പറഞ്ഞൊരു സ്നാക്ക് യൂട്യൂബിലൊക്കെ കണ്ടു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ മുട്ട കുറേ ദിവസമായി ഇങ്ങനെ കിടക്കണേ. പിന്നെ കട്ട്ലറ്റ് അതിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങി വെച്ച മുട്ടയാണ്. അതവിടെ നനങ്ങിയിട്ടില്ല, ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതാ ചട്ടി ഏകദേശം ചൂടായി, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു എത്രത്തോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു കുപ്പീൻ്റെ എത്രത്തോളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലെണ്ണയാണ് 30 രൂപയ്ക്ക് വാങ്ങിയത്. അപ്പോൾ അത് എത്ര ഗ്രാമാണ് ഞാൻ നോക്കുന്നത്, 100ഓ 50ഓ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ഒക്കെ നമുക്ക് കൺഫ്യൂഷനാവും പിന്നെ. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാൻ വെയിറ്റ് ചെയ്യണം. ചട്ടി കുറച്ച് ചൂടായി, ഇനി എണ്ണയും കൂടി ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിട്ടിട്ട് പൊട്ടിക്കണം. എന്ത് പൊട്ടിക്കണം? അച്ചാർ പൊട്ടിക്കല്ല, എണ്ണയിൽ കടുകിട്ടിട്ട് പൊട്ടിക്കണം. കുറേ കടുകൊന്നും വാരിയിടരുത്, ഒരു പാകത്തിനെല്ലാം എടുക്കണം. ഞാനേതായാലും ചെറിയ സ്പൂൺ ഇച്ചിരി കടുക് ഇട്ടത്. അപ്പോൾ ഞാൻ ഇത് എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഞാൻ ഇട്ട് നോക്കുന്നുണ്ട്. ആ അപ്പോൾ പൊട്ടി. സൗണ്ട് നിങ്ങൾ കേട്ടോന്നറിയില്ല. അപ്പം ഞാൻ ബാക്കി കടുകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തീ കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയാണ്. അമ്പോ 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 വിട്ട് നിന്നില്ലെങ്കിൽ പണി കിട്ടും. ഇച്ചിരി ദൂരത്തേക്ക് നിന്നോളൂ. പിന്നെ ഞാനതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചി ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഒന്ന് കരിയിക്കരുത് കേട്ടോ, ഓരോ പാകത്തിന്. വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. നോമ്പെടുത്തോണ്ട് ഇപ്പോൾ സ്മെല്ലിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റൂല അല്ലേ? എന്നാലും പറയാം, ഒന്ന് നോമ്പ് മുറിയുന്നതിന് വേണ്ടിയിട്ടല്ലല്ലോ, ഇത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതല്ലേ. അപ്പം ഇത് വഴറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസിൻ്റെ തീ ഞാൻ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ തീയൊക്കെ കുറച്ചു, വളരെ കുറച്ചിട്ട് സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഉപ്പ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് പിന്നെ നമ്മൾ ഇപ്പം എനിക്ക് നോമ്പായതുകൊണ്ട് എന്താ ഉപ്പ് ടേസ്റ്റ് വെക്കാനൊന്നും പറ്റൂല. ഇനി അഥവാ കുറവാണെങ്കിൽ നോമ്പ് തുറന്നതിന് ശേഷം ഇട്ടുകൊടുക്കാം. പാകത്തിന് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ടാണ് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കുക. ഇതിൽ ഗരം മസാല ഒന്നും ഇട്ട് പോവരുതേ ഗൈസ്. അറിയുന്നവർ കുറേ ആൾക്കാരുണ്ടാവും. ഇത് എല്ലാം ബേസിക് ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ ഫുഡിൻ്റെ ആണ്, ഇത് അച്ചാറാണ്. അപ്പം അച്ചാറിൽ നമ്മൾ വേറെ കാര്യങ്ങളാണ് ചെയ്യുക. അച്ചാറിൽ നമ്മൾ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഉലുവ, കടുക് എന്നിവ അധികം ഇടരുത്. ഇട്ടിട്ടുണ്ടെങ്കിൽ അച്ചാർ കയ്ക്കും. ഓവറായിട്ടുണ്ടെങ്കിൽ എന്തായാലും എന്താ പറയുക, അധികമായാൽ അമൃതം വിഷം എന്നല്ലേ പറയാം. അതേപോലെ അധികമാക്കാണ്ട് ഒരു പാകത്തിന് എടുത്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ സീനാവും. കൊച്ചു പിള്ളേർ പറയുന്ന പോലെ സീനാവും. ഇപ്പം നമ്മുടെ മുളകൊക്കെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഞാൻ ഒന്നും കൂടെ കുറച്ച് തീ കൂട്ടി കൊടുക്കുന്നുണ്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. ആ നല്ലെണ്ണേൻ്റെ സ്മെല്ലും പച്ചമുളക് വഴന്ന് വരുന്നതിൻ്റെ സ്മെല്ലും ഇഞ്ചി വാടിയതിൻ്റെ സ്മെല്ലും വെളുത്തുള്ളി വാടിയതിൻ്റെ സ്മെല്ലും എല്ലാം കൂടെ ഒരു മിക്സ്ഡ് സ്മെല്ലിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ മസാലപ്പൊടികളൊക്കെ കൂടെ ഇടുമ്പോൾ അത് വേറെ ഒരു മോഡലോ കുറേ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് കഴിയും. ഇതിപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞത് ഞാനിത് മുൻകൂട്ടി ഞാനിതൊക്കെ കട്ട് ചെയ്ത് വെച്ച് പിന്നെ പൊടിച്ച് വെച്ച് ഒക്കെ സെറ്റാക്കിയിട്ടാണ് ഇത് വേഗം പെട്ടെന്ന് കഴിഞ്ഞത്. അപ്പോൾ ഇതിനൊരു ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുള്ളൂ, കുറേ മാങ്ങ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഒത്തിരി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പണിയാവും, കുറച്ച് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ പണിയാവുള്ളൂ. അപ്പം ഞാനിതായി മുളക് പൊടി, ഗരം മസാല, ഗരം മസാല അല്ല കേട്ടോ, സോറി കേട്ടോ, അതിട്ട് പോയതേ. മുളക് പൊടിയും എന്താ ഉലുവയും കടുകും പൊടിച്ച പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് തീ കുറയ്ക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് ഓൾറെഡി വറുത്തതാണ് പൊടി മസാലയും എല്ലാം കൂടെ ഓൾറെഡി വറുത്തതായതുകൊണ്ട് വേഗം ഇതിലേക്ക് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് വേഗം കരിഞ്ഞു പോകും. മാങ്ങ ഞാൻ കുറേയൊക്കെ കുനുകുന അരിഞ്ഞിട്ടുണ്ട്, കുറേ ഡിസൈനൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാങ്ങ തുമ്മലൊക്കെ വരുന്നുണ്ടോ? ചുമ വരുന്നു, തുമ്മലല്ല. അതാ ഇതിൽ നല്ല റെഡ് കളറൊക്കെ വരണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. പിന്നെ കളറ് വേണ്ടവർക്ക് കളറ് ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഇത്രയും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് നല്ലപോലെ ഇളക്കിയിട്ട് ഈ മാങ്ങേൻ്റെ എല്ലാ പീസിലും മിക്സ് ആവുന്ന രൂപത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ മാങ്ങാച്ചാർ ഞാൻ ഉണ്ടാക്കുന്ന രീതി കേട്ടോ. ഇതിപ്പോൾ ഏതച്ചാറാണെങ്കിലും ഞാനിങ്ങനെ ഉണ്ടാക്കും. തുമ്മൽ വന്നു. എന്തച്ചാറുണ്ടാക്കുകയാണെങ്കിലും ഏകദേശം ഞാൻ ഇതിൻ്റെ ബേസിക് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഈ എടുത്ത എടുത്ത മസാലേൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി കൂടിയാലും കൂട്ടുന്നല്ലാണ്ട് വേറെ ഒന്നും ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കില്ല. പിന്നെ അച്ചാർ പൊടി വേണമെങ്കിൽ അത് വാങ്ങിയിട്ട് അത് ചേർക്കാം. ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളൂ. ഇതാണ് എൻ്റെ മാങ്ങ അച്ചാർ. മാങ്ങ അച്ചാർ റെസിപ്പി. ഞാൻ ഇങ്ങനെയാണ് മാങ്ങ ഉണ്ടാക്കാറ്. ഞാൻ ഇങ്ങനെയാണ് മാങ്ങ അച്ചാർ ഉണ്ടാക്കാറ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യുക കേട്ടോ. ഞാൻ ഈ മാങ്ങ ഒന്ന് ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഇതായി കിട്ടണം, ഒന്ന് ചൂട് പറ്റി കിട്ടണം. അത് കഴിഞ്ഞിട്ട് ചൂടാറിയതിന് ശേഷം ഞാനിത് ഭരണിയിലേക്ക് മാറ്റും. അത് അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് വിനാഗിരി കൂടെ ആഡ് ചെയ്യും. എന്നിട്ട് ഭരണിയിലേക്ക് മാറ്റും. ഇത് ഇനി മാങ്ങ ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്നാൽ എനിക്ക് ടൈമും കിട്ടില്ല, മാങ്ങ കേടാകുകയും ചെയ്യും. അപ്പോൾ ഏതായാലും ഇത് ഇത്രത്തോളം ആയതിന് ഞാൻ സമാധാനമുണ്ട്, കാരണം കേടായില്ലല്ലോ വാങ്ങിയിട്ട്. പിന്നെ അത് പച്ചക്ക് തിന്നാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചക്ക് തിന്നാൻ കുറച്ച് നോമ്പ് തുറന്നിട്ട് തിന്നാൻ വേണ്ടിയിട്ട് ഇതാ ഒരു മാങ്ങ ഇതാ ഈ കളറായി, ഒരു മാങ്ങ ഈ കളറായി. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പും മുളകും ഒക്കെ ചേർത്ത് കഴിക്കണം. അപ്പം അതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ അച്ചാറിൻ്റെ റെസിപ്പി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, ഷെയറും ചെയ്യുക. നെക്സ്റ്റ് ഞാൻ ഒരു വീഡിയോ അടുത്തതായി ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ സി യു, പിന്നെ കാണാം.